എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലെ Nation Wide Middle East Properties L L C കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. International property consultant, commercial real estate specialist, telesales agents, sales advice advisers ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ C V at N W M E A dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. സി വി അയക്കുമ്പോൾ സബ്ജക്റ്റ് കോളത്തിൽ ഏത് പോസ്റ്റിനാണ് അയക്കുന്നതെന്ന് കൃത്യമായി മെൻഷൻ ചെയ്യാൻ ആരും മറന്നു പോകരുത്. അബുദാബിയിലെ ഓയിൽ ആൻഡ് ഗ്യാസ് ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് ഡിസൈൻ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ C A D, P V Elite, Solid Works എല്ലാം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. STAAD Pro, plasma machine programs എല്ലാം അറിഞ്ഞിരിക്കണം. Material purchase request, cutting plans, weld map ഇതിനെല്ലാം തയ്യാറാക്കാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ industry standards, codes, A S M E pressure vessel and D N V സ്റ്റാൻഡേർഡ്സിലെല്ലാം knowledge ഉണ്ടായിരിക്കണം. ക്വാളിഫിക്കേഷൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. സാലറി നാലായിരം മുതൽ അയ്യായിരം ദിറംസ് വരെയാണ്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ആനുവൽ ടിക്കറ്റും വിസയെല്ലാം കമ്പനിയാണ്. താല്പര്യമുള്ളവർ accounts at U M works dot A E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ഉമ്മുൽ ഖുവൈനിലുള്ള റോമിയോ ഗാരേജിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Auto electrician, auto mechanic, automotive painter and dent repair ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ Romeo garage U A E at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five four seven zero one two double nine seven എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്.
ദുബായിലെ ഒരു ട്രേഡിംഗ് കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ റെസിഡൻസ് വിസ ഉള്ളവർക്കോ ഹസ്ബൻഡ് വിസയിലുള്ളവർക്കോ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചു ഹസ്ബൻഡ് വിസയിലുള്ളവർക്ക് എന്തെങ്കിലും ജോബുകൾ കിട്ടുമെന്നുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ zero five six two nine four eight two eight three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലെ ഒരു വാട്ടർ കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പിക്കപ്പ് ഡ്രൈവറെയാണ് നോക്കുന്നത്. സാലറി മൂവായിരം ദിറംസ് ഉണ്ടായിരിക്കും. അതുകൂടാതെ അക്കോമഡേഷനും ഫുഡും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six double seven four eight two eight seven എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ ഷഹബയിൽ പുതുതായി തുടങ്ങുന്ന ഒരു ലേഡീസ് ടൈലറിംഗ് ഷോപ്പിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മാസ്റ്റർ കട്ടേഴ്സിൻ്റെയും ടൈലേഴ്സിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുണ്ട് ടൈലറുടെ വേക്കൻസി ഉണ്ടോ എന്ന്. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ zero double five nine double one four one five nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുകയോ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. ദുബായ് ഇൻ്റർനാഷണൽ സിറ്റിയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചാർക്കോൾ മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five six two four five one two three six എന്ന നമ്പറിലോ zero five two nine one zero five double four eight എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായ് ദേരയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ഗ്രിൽഡ് ചാർക്കോൾ ഷവർമ തയ്യാറാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വിസ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five four two seven nine seven four six seven എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ദുബായിലെ ഹെൽത്ത് കെയറിലേക്ക് ഹോം കെയർ നേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് ഹോം കെയർ നേഴ്സിൻ്റെത്. ഇപ്പോൾ വന്നിട്ടുള്ള വേക്കൻസികൾ രണ്ട് മെയിൽസിനും രണ്ട് ഫീമെയിൽ നേഴ്സിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ട്രാക്കോസ്റ്റോമി നന്നായി അറിഞ്ഞിരിക്കണം. അതുകൂടാതെ I C U experience ഉണ്ടായിരിക്കണം. ഡി എച്ച് എ ലൈസൻസ് ഇല്ലാത്തവർക്കും ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഡി എച്ച് എ ലൈസൻസ് ഇല്ലാത്തവരാണെങ്കിൽ സാലറി മൂവായിരം മുതൽ നാലായിരം ദിറംസ് ആയിരിക്കും. പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. ഡി എച്ച് എ ലൈസൻസ് ഉള്ളവർക്ക് നാലായിരം ദിറംസ് മുതൽ അയ്യായിരം ദിറംസ് വരെ ആയിരിക്കും. പന്ത്രണ്ട് മണിക്കൂർ തന്നെയാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. സാലറി ഫിക്സ്ഡ് ആയിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും വ്യത്യാസമുണ്ടാകുന്നത്. മന്ത്ലി നാല് ഓഫാണ് വരുന്നത്. വിസ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ transportation pickup pick and drop ചെയ്യുന്നുണ്ട്. പിന്നെ മെട്രോ അലവൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അക്കോമഡേഷൻ ഇല്ല. താല്പര്യമുള്ളവർ zero five six one three eight three nine one five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five zero three eight six double seven six seven എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ചാനലിൽ പറയാത്ത ഒരുപാട് വേക്കൻസികൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഇടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അതിനകത്തും കൂടുതൽ വേക്കൻസികൾ അപ്ഡേറ്റ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് ജൂനിയർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഇതേ പോസ്റ്റിന് വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കുക. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് മാത്രം മതിയാവുന്നതാണ്. അത് ഹോം കൺട്രിയിലെ കേരളത്തിലോ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് ആയാലും കുഴപ്പമില്ല. ഇലക്ട്രിക് സിസ്റ്റത്തിനും കൺട്രോളെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഓട്ടോ കാഡ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് സോഫ്റ്റ്വെയറൊക്കെ അറിയുന്നവർക്ക് കൂടുതൽ ചാൻസാണ്. താല്പര്യമുള്ളവർ zero five six four seven six five four zero four എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ മാനുഫാക്ചറിംഗ് കമ്പനിയായ മില്ലിയറ്റ് ഇൻഡസ്ട്രി എൽ എൽ സിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Sales manager, factory manager, H R manager ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. എച്ച് ആർ എച്ച് ആറിൻ്റെ വേക്കൻസികൾ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. Company accommodation, visa, insurance, transportation ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും നിങ്ങളുടെ സാലറി വരുന്നത്. അതുകൂടാതെ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം എല്ലാ പോസ്റ്റിനും. രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ H R dot milliet at G Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five zero seven nine double zero six seven eight എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് വെൽഡറുടെ വേക്കൻസി വന്നു. ഫ്രീലാൻസ് വിസയിലോ ഇപ്പോൾ വിസയിൽ വിസയുണ്ട് പക്ഷേ ജോലിയില്ലാതെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ പെട്ടെന്ന് ജോലി കയറാവുന്നതാണ്. താല്പര്യമുള്ളവർ zero double five four five seven nine seven nine zero എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അജ്മാനിലെ ഒരു ജെൻസ് സലൂണിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five four three two five seven four zero three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് സ്കൂൾ വേക്കൻസി ഉണ്ടോ എന്ന്. വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഒന്നാമത്തെ വേക്കൻസി സയൻസ് ടീച്ചറുടെ വേക്കൻസിയാണ്. ഫിസിക്സ്, ബോട്ടണി, സുവോളജി, കെമിസ്ട്രി എന്നീ സബ്ജക്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇതേ സബ്ജക്റ്റുകളിൽ എം എസ് സി ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്. അടുത്ത വേക്കൻസി ആർട്സ് ടീച്ചറുടെ വേക്കൻസിയാണ്. ബി എ ആർട്സിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അറബിക് ടീച്ചറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എം എ അറബിക് റെഗുലർ കോഴ്സിൽ പാസ്സായിട്ടുള്ളവർക്കാണ് അവസരമുള്ളത്. അടുത്ത വേക്കൻസി മാത്സ് ടീച്ചറുടെ വേക്കൻസിയാണ്. എം എസ് സി മാത്സും ബി എഡും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five six eight zero eight two double one two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five two one six one double six four double one എന്ന നമ്പറിൽ കോൾ ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഷാർജ സജ്ജയിലുള്ള സ്റ്റീൽ ഫാബ്രിക്കേഷൻ കമ്പനിയായ നാസർ ആൻഡ് ഹമ്മാദ് ഇൻഡസ്ട്രിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഫാബ്രിക്കേറ്റേഴ്സിൻ്റെ നാല് വേക്കൻസി, വെൽഡറുടെ നാല് വേക്കൻസി, ഹെൽപ്പേഴ്സിൻ്റെ ആറ് വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. ബേസിക് സാലറിയും അലവൻസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero one zero two one seven six two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു ഫുഡ് കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ദുബായ് റൂട്ടുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five zero five zero seven zero seven six three എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വോയിസ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ കിട്ടുന്നതാണ്. ദുബായിലെ അൽ ഔത്താൻ കോൺട്രാക്റ്റിംഗ് എൽ എൽ സിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കൽ എഞ്ചിനീയർ മിനിമം അഞ്ച് വർഷത്തെങ്കിലും യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മെക്കാനിക്കൽ എഞ്ചിനീയർ, ഇലക്ട്രിക്കൽ ഡ്രാഫ്റ്റ്മാൻ ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. എല്ലാ വേക്കൻസിക്കും അഞ്ച് വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് വേണം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. U A E driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ building or construction M E P ഇതിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ Al Atwan M E P at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു റിപ്പയറിംഗ് ഷോപ്പിലേക്ക് മോട്ടോർ റിവൈൻഡിംഗ് ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ജോലികൾ നന്നായി ചെയ്യാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero double five three five eight one nine eight three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അലൈനിൽ പുതുതായി തുടങ്ങുന്ന ഒരു കഫ്തേരിയയിലേക്ക് ടീ ആൻഡ് സ്നാക്സ് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero six three one nine two double nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ അൽമുല്ല ഗ്രൂപ്പ്സിലേക്ക് എച്ച് ആർ പേറോളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. അത് യു എ ഇയിലെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. സാലറി നാലായിരം ദിറംസും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ career at Almulla groups dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five six one double eight five nine five eight എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. അടുത്ത വേക്കൻസി റാസൽ ഖൈമയിലേക്കാണ്. റാസൽ ഖൈമയിലെ ഒരു കമ്പനിയിലേക്ക് പെയിൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്വന്തമായി വിസയുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. നല്ല സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two four two nine eight double nine zero എന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് അൽക്കൂസിലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പിലേക്ക് ഇലക്ട്രീഷ്യൻ വിത്ത് പ്ലംബറുടെയും സെയിൽസ്മാൻ വിത്ത് ഹെൽപ്പറുടെയും രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five zero five two five zero five one three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൾ ചെയ്യുക.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് അസിസ്റ്റൻറ്റ് എച്ച് ആറിൻ്റെയും അഡ്മിൻ എക്സിക്യൂട്ടീവിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. എച്ച് ആർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്കാണ് അവസരമുള്ളത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് വിസിറ്റ് വിസയിലൂടെ എത്തിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ, ഈ ഒരു ഐ ഡിയിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ H R at H F C dot A എന്ന ഇമെയിൽ I ഡിയിലാണ് സി വി അയക്കേണ്ടത്. അബുദാബിയിലെ ഇന്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് ടു ഡി ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹോം കൺട്രിയിലോ യു എ ഇയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero triple five three nine two seven five six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് client management and H R കോർഡിനേറ്ററുടെ vacancy വന്നിട്ടുണ്ട്. സാലറി നാലായിരം മുതൽ അയ്യായിരം ദിറംസ് വരെയാണ്. ക്ലയൻറ്റ് മാനേജ്മെൻറ്റിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായിരിക്കണം. എം എസ് എക്സൽ നന്നായി അറിഞ്ഞിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർക്ക് ഉടനെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ Asharma at reach group dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് accounts and admin assistant vacancy വന്നിട്ടുണ്ട്. സാലറി ആറായിരം മുതൽ ഏഴായിരം ദിറംസും മറ്റുള്ള ആനുകൂല്യങ്ങളും പ്രൊമോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിൽ കോൺടാക്റ്റ് ചെയ്യാൻ. അക്കൗണ്ടിങ്ങിലോ ഫിനാൻസിങ്ങിലോ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. അസിസ്റ്റൻറ്റ് അക്കൗണ്ടൻ്റായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ബേസിക് അക്കൗണ്ടിംഗ് പ്രിൻസിപ്പിൾസ് എല്ലാം അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ എച്ച് ആർ സോഫ്റ്റ്വെയറും എം എസ് ഓഫീസും നന്നായി അറിഞ്ഞിരിക്കണം. M S Excel, Word, PowerPoint, Photoshop എല്ലാം അത്യാവശ്യം നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ Aisha at Parker connect hyphen M E dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ നാസിക് ടീമിലേക്ക് ഡോക്യുമെൻറ്റ് കൺട്രോളർ ആൻഡ് സെക്രട്ടറിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. കൺസ്ട്രക്ഷൻ എഞ്ചിനീയറിംഗിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം രണ്ട് വർഷത്തെയെങ്കിലും ഡോക്യുമെൻറ്റ് കൺട്രോളായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ബാച്ചിലർ ഡിഗ്രി ഉണ്ടാവണം. അതുപോലെ തന്നെ അക്കൗണ്ടക്സ് നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ H R at Nasik dot M E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.